സംസ്ഥാന കശുവണ്ടി വികസന കോർപറേഷന് 2009 മുതൽ സർക്കാർ അനുവദിച്ചത് 130 കോടി രൂപയാണ്. പദ്ധതി പദ്ധതിയേതര ഇനങ്ങളിലായിരുന്നു കോർപ്പറേഷന് സർക്കാർ പണം നൽകിയത്. ഈ മാസം 4-ന് ധനവകുപ്പിന്റെ സാമ്പത്തിക വിഭാഗം നടത്തിയ പരിശോധനയിൽ 130 കോടിയിൽ 28 കോടി 76 ലക്ഷം രൂപ കാണാനില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഈ തുക എവിടെയാണെന്ന് അറിയില്ലെന്ന് ധനവകുപ്പ് അഡീഷണൽ സെക്രട്ടറി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. 130 കോടിയിൽ 2.18 കോടി രൂപ മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. ഇതിൽ ഗണ്യമായ ഭാഗം സ്വകാര്യ മേഖലയിലെ പുതുതലമുറ ബാങ്കായ ആക്സിസ് ബാങ്കിലാണ് നിക്ഷേപിച്ചത്. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ഇത് വിശദമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞ 7 വർഷത്തെ കാഷ്യൂ കോർപ്പറേഷൻ അഴിമതിയെക്കുറിച്ച് CBI അന്വേഷണം തന്നെ നടത്തണമെന്നാണ്.
എന്നാൽ പണം കാണാതായതായി അറിയില്ലെന്നും തന്നോടാരും വിശദീകരണം തേടിയിട്ടില്ലെന്നും കശുവണ്ടി വികസന കോർപ്പറേഷൻ MD Ratheesh പറഞ്ഞു.
വളരെ കൃത്യമായി ഇവിടെ കണക്കുണ്ട്. അത് കാണാനില്ല എന്ന് പറയുന്നത് ആരെ പ്രീതിപ്പെടുത്താനാന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഏത് ആർക്കും പരിശോധിക്കാവുന്ന തരത്തിലുള്ള കണക്കുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധിയിലായ കശുവണ്ടി വികസന കോർപ്പറേഷനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നതാണ് കോർപ്പറേഷൻ അധികൃതരുടെ നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Parvathy Sathyadevan, India Vision, Kollam.